Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ അത് സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും എല്ലാ സ്ഥലവും വീ വീടുകളും എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ഓരോരുത്തർക്കും അവരുടെ കാഴ്ചപ്പാടും അവരുടെ ബഡ്ജറ്റും ഒക്കെ അനുസരിച്ചാണ് ഓരോ വീടും സ്ഥലമായാലും അവർക്ക് ഇഷ്ടപ്പെടുക. കൊടുക്കാനുള്ള ആളുകൾക്ക് സ്ഥലമായാലും വീടായാലും അത് കൊടുക്കാനുള്ള ആളുകൾക്ക് പല രീതിയിലാണ് അവരുടെ ആവശ്യങ്ങൾ. അവർക്ക് സാമ്പത്തിക അത്യാവശ്യം വരുമ്പോൾ വന്നപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്. അതുപോലെ ഏരിയ ചില പ്രദേശം മാറി ചില പ്രദേശത്തേക്ക് മാറണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്. ചെറിയ വീടിൽ നിന്ന് മാറി വലിയ വീട് പണിയണം പണിയണമെന്ന് ആഗ്രഹമുണ്ട്. മിക്കവാറും സാമ്പത്തിക പ്രയാസങ്ങളും കാര്യങ്ങളും വന്നിട്ടാണ് കൂടുതൽ സ്ഥലവും വീടും കൊടുക്കാനായിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത്. സാമ്പത്തിക അത്യാവശ്യം വരുമ്പോൾ അവരുടെ കൈവശമുള്ള സ്ഥലം അല്ലെങ്കിൽ വീട് അവരുടെ കയ്യിൽ ഉള്ളത് അതാണ് അതാണ് അവർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ചാനലിൽ ഇടുമ്പോൾ അത് കണ്ട് മനസ്സിലാക്കി അവരുടെ ബഡ്ജറ്റിൽ നിന്ന് നിന്നുകൊണ്ട് ചില ആളുകൾക്ക് ചില ഏരിയയും ചില പ്രദേശവുമൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ആ പ്രദേശത്ത് അത് കാണുമ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർക്ക് വാങ്ങാൻ ഉദ്ദേശ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കൊടുക്കുക എന്നതാണ് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം. അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുമ്പോൾ സാമ്പത്തിക അത്യാവശ്യം വന്നിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ആ വസ്തു വിറ്റ് കൊടുക്കുമ്പോഴും അതുപോലെ ഒരു ഏരിയയിൽ ആ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കത് വാങ്ങിക്കൊടുക്കുമ്പോഴും രണ്ട് കൂട്ടർക്കും ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതാണ് നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇന്നത്തെ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാലക്കൽ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഈ വീട്ടിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൃശ്ശൂരിൽ നിന്നും കൊടുങ്ങല്ലൂർ തൃപ്രയാർ പോകുന്ന മെയിൻ ഹൈവേ പാലക്കൽ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്കിൽപ്പെടുത്തിയിട്ടില്ല. വീടിന് നല്ല രീതിയിൽ പഴക്കമുണ്ട്. എന്നിരുന്നാലും കുറച്ച് വർഷങ്ങളോളം നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. അതല്ല, പുതിയ വീട് പണിയുന്ന ആളുകൾക്ക് പൊളിച്ച് കളഞ്ഞിട്ട് പുതിയൊരു വീട് പണിയാനും സാധിക്കുന്ന ഒരു വീടാണ്. ഈ വീട്ടിലേക്ക് ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന വഴിയുള്ള, കിണറുള്ള, അതുപോലെ പൈപ്പ് കണക്ഷനുള്ള, രണ്ട് ബെഡ്റൂമായിട്ടുള്ള, രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.